അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരാളെപ്പോഴാണ് സന്തോഷവാനാകുന്നത്, അല്ലെങ്കിൽ ആരാണ് സന്തോഷവാൻ? പലപ്പോഴും പല നിലക്കും പല അവസ്ഥകളിലും സന്തോഷിക്കുന്ന ആളുകളുണ്ടാകാം. ഒരാൾക്ക് ഭൗതിക നേട്ടങ്ങളും സുഖസൗകര്യങ്ങളും ധാരാളം ഉണ്ടാകുമ്പോൾ അയാൾക്ക് സന്തോഷമുണ്ടാകാം. സ്വന്തം നില മറ്റുള്ളവരുടെ അവസ്ഥയേക്കാൾ മെച്ചമുണ്ടാകുമ്പോൾ നമുക്കേറെ സന്തോഷമുണ്ടാകാം. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കുമ്പോഴുണ്ടാകുന്ന നമ്മുടെ സന്തോഷം, അതുപോലെ തന്നെ മതപരമായ കാര്യങ്ങൾ ചെയ്തു തീർക്കുമ്പോഴുണ്ടാകുന്ന സന്തോഷം, ഇങ്ങനെ ആത്മീയമായും മറ്റും ധാരാളം സന്തോഷങ്ങൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. എന്നാൽ ആ സന്തോഷം നിലനിൽക്കണമെങ്കിൽ എപ്പോഴും പ്രാർത്ഥനയുള്ള ജീവിതമായിരിക്കണം നമുക്കുണ്ടാകേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരുടെ അവസ്ഥകളുമായി താരതമ്യം ചെയ്യാതിരിക്കുകയും വേണം. അള്ളാഹു പല ആളുകൾക്കും പല രീതിയിലുള്ള ധാരാളം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടാകും. ആ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കാതിരിക്കുമ്പോൾ നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായും നമുക്ക് വിഷമമുണ്ടാകാം. അതുകൊണ്ട് അത്തരം താരതമ്യങ്ങൾ ചെയ്യാതിരിക്കുമ്പോഴും നമുക്ക് സന്തോഷമുണ്ടാകും. അതുപോലെ തന്നെ സൗഹൃദം, ആ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുകയും കുടുംബബന്ധം ഊഷ്മളമാക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ഏറെ സന്തോഷമുണ്ടാവുക സ്വാഭാവികമാണ്. അള്ളാഹു നൽകിയ നിഅമത്തുകൾക്ക് അത് ഏത് നിലക്കുള്ളതാണെങ്കിലും അതിന് നന്ദി പ്രകാശിപ്പിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും അള്ളാഹു നമുക്ക് വീണ്ടും വീണ്ടും വർദ്ധിപ്പിച്ചു തരികയും നമ്മെ സന്തോഷിപ്പിക്കുകയും ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആനിൽ തന്നെ കാണാൻ സാധിക്കും. ല ഇൻ ശകർത്തും ല അസീദന്നക്കും, നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നത് കാണാൻ സാധിക്കും. അപ്രകാരം തന്നെ ഒന്നിനും നമ്മൾ പകരം ആഗ്രഹിക്കാതിരിക്കുക. ഒരു കാര്യം ആർക്കെങ്കിലും ചെയ്തു കൊടുത്താൽ, ഒരു നന്മ ഒരാൾക്ക് ചെയ്തു കൊടുത്താൽ അതിന് പകരമായി യാതൊന്നും തന്നെ ആഗ്രഹിക്കാതിരിക്കുകയും അള്ളാഹുവിൻ്റെ വജ്ഹ് മാത്രം കാംക്ഷിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷം ഏറെ ലഭിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല എപ്പോഴും സന്തോഷം ലഭിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.